IPLന്റെ 17-ാം സീസണിൽ ആരാധകരെ ഏറ്റവുമധികം നിരാശപ്പെടുത്തിയ ടീമാണ് MUMBAI-INDIANS. രോഹിത് ശർമ്മയെ മാറ്റി പകരം ഹാർദിക് പാണ്ഡ്യയെ നായകനാക്കിയാണ് മുംബൈ ഇത്തവണ ഇറങ്ങിയത്. വലിയ പ്രതീക്ഷയോടെ എത്തിയ ടീം ആദ്യ 3 കളിയിലും പരാജയപ്പെട്ടു. സ്വന്തം തട്ടകത്തിൽ പോലും മുംബൈ നാണം കെട്ടു. ഇതോടെ നായകനെന്ന നിലയിൽ ഹാർദിക് പാണ്ഡ്യയ്ക്ക് തല ഉയർത്താനാവാത്ത അവസ്ഥയാണ്. 5 തവണ തങ്ങളെ ചാമ്പ്യന്മാരാക്കിയ രോഹിത്തിനെ മാറ്റിയതിൽ ഇന്ന് മുംബൈ മാനേജ്മെന്റും സ്വയം കുറ്റപ്പെടുത്തുന്നുണ്ടാകും. HARDIK-PANDYA നായകനായത് മുതൽ മുംബൈ ടീമിൽ ഒത്തൊരുമ നഷ്ടമായെന്ന് നേരത്തെ റിപ്പോർട്ട് വന്നിരുന്നു. മുംബൈ ഇന്ത്യൻസിന്റെ സ്വന്തം തട്ടകത്തിലടക്കം ഹാർദിക്കിന് കൂക്കിവിളികൾ ഏറ്റുവാങ്ങേണ്ടി വന്നു. പങ്കെടുത്ത 3 കളിയിലും തോറ്റ് നിലവിൽ അവസാന സ്ഥാനത്താണ് മുംബൈ. ഇനിയൊരു തിരിച്ചുവരവ് മുംബൈക്ക് സാധിക്കുമോ എന്ന കാര്യത്തിൽ ആരാധകർക്കും സംശയമുണ്ട്. എന്നാൽ മുംബൈ ശക്തമായ തിരിച്ചുവരവ് നടത്തുമെന്ന പ്രസ്താവനയുമായി രംഗത്ത് വരികയാണ് മുൻ ഇന്ത്യൻ താരവും പരിശീലകനുമായിരുന്ന രവി ശാസ്ത്രി. അദ്ദേഹം പറയുന്നതിങ്ങനെയാണ്: കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം വലിയ പിന്തുണ ലഭിച്ച ടീമാണ് MUMBAI-INDIANS. രണ്ടോ മൂന്നോ കളിയിൽ പരാജയപ്പെട്ടതോടെ മുംബൈ മോശം ടീമാകില്ല. 5 തവണ ചാമ്പ്യന്മാരായ ടീമാണ് മുംബൈ. അവർക്കൊപ്പം ഇത്തവണ പുതിയ നായകനാണ്. എല്ലാവരും അല്പം ക്ഷമ കാട്ടൂ, അല്പം ശാന്തമായി ചിന്തിക്കൂ. ഹാർദിക് ഇതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. അവൻ ശാന്തതയോടെ ക്ഷമയോടെ വിമർശനങ്ങളെയെല്ലാം അവഗണിക്കുകയാണ്. അവന്റെ പൂർണ്ണ ശ്രദ്ധ കളിയിലാണ്. മികച്ച ടീമാണ് മുംബൈ. 3-4 മത്സരങ്ങൾ ജയിച്ചാൽ ഇക്കാര്യങ്ങളെല്ലാം മാറിമറിയും. ഇതിനെല്ലാം ഒടുവിൽ ഇന്ത്യൻ ടീമെന്ന നിലയിൽ കളിക്കേണ്ടതാണ്. ഇത് ഫ്രാഞ്ചൈസി ക്രിക്കറ്റാണ്. അവർക്കായി പണത്തിനു വേണ്ടി നമ്മൾ കളിക്കുന്നു. ഇതിൽ നായകനെ തിരഞ്ഞെടുക്കുന്നത് അവരുടെ താൽപര്യത്തിനാണെന്നും ശാസ്ത്രി പറഞ്ഞു. മുംബൈ ഇന്ത്യൻസിന്റെ നായകനായതിനു ശേഷം ഹാർദിക്കിനെതിരെ വലിയ വിമർശനങ്ങളാണ് ഉയർന്നു വന്നത്. രോഹിത്തിനെ മാറ്റി പകരം തന്നെ നായകനാക്കണമെന്ന ആവശ്യമുന്നയിച്ചത് പാണ്ഡ്യയാണെന്ന റിപ്പോർട്ട് നേരത്തെ വന്നിരുന്നു. ഇതും ആരാധകരെ രോഷാകുലരാക്കാൻ കാരണമായി.